പിന്നെയുള്ളത് കാര്യമുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, highrich ഇത്ര വലിയ കമ്പനിയാണോ എന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. highrich ഇത്ര വലിയ സംഭവമാണോ, അല്ലെങ്കിൽ ഹൈറിച്ചൊക്കെ ഇവിടെ ഇപ്പോൾ ഇല്ലെങ്കിലും നമുക്കൊക്കെ എന്ത് കാര്യം എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഹൈറിച്ചിൻ്റെ ഒരു സാധ്യത എന്നുള്ളത്. നമുക്കറിയാം, നമ്മളിന്ന് ഉപയോഗിക്കുന്ന പല സർവീസുകളും അല്ലെങ്കിൽ നമ്മളുപയോഗിക്കുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെ മേഖലകളിലൂടെ നമ്മുടെ ജീവിതം കണക്ട് ചെയ്ത് പോകുന്നുണ്ടോ ആ മേഖലയിലൂടെ എല്ലാം സഞ്ചരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് highrich. ആ ഒരു ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നൊരു കമ്പനിയാണ് highrich online shop. മറ്റുള്ള എം എൽ എം കമ്പനികൾ എന്തുകൊണ്ട് എന്താ പറയുക ഇതിനെ ഇതിനെ എതിർക്കുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ സ്വന്തം കുറച്ച് പ്രൊഡക്റ്റുകൾ ഇറക്കി അവരുടെ സ്വന്തം ബ്രാൻഡ് ചെയ്ത് ആ ബ്രാൻഡിൽ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഒരു ബ്രാൻഡ് പോലും ഇല്ലാതെ നമ്മുടെ നാട്ടിൽ ഉള്ള ബ്രാൻഡഡ് സാധനങ്ങൾ സാധാരണ കിട്ടുന്നതിനും വിലക്കുറവിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കമ്പനിയായിരുന്നു highrich online shopping. അതേപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളും തുണിത്തരങ്ങളും വസ്ത്രങ്ങളും അല്ല ഇനി വരുമ്പോൾ വരും കാല സമയത്ത് highrich ഉണ്ടെങ്കിൽ നം നമ്മുടെയൊക്കെ നാട്ടിൽ ഇന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളും എ ടു സെഡ് സാധനങ്ങൾ ഹൈറിച്ചിലൂടെ നമുക്ക് മേടിക്കാൻ പറ്റും. സാധാരണ കടകളിൽ നിന്ന് മേടിക്കുന്നതിലും വിലക്കുറവിന് ഇവിടെ സാധനങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു സാധ്യതയാണ് ഹൈറിച്ചിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻറ്റ്. മറ്റുള്ള എം എൽ എം കമ്പനികൾ അവരെ കുറച്ച് പ്രൊഡക്റ്റ് ഇറക്കി ആ പ്രൊഡക്റ്റ് വിൽക്കാനുള്ള ആളുകളായിട്ട് നമ്മളെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് highrich ചെയ്തത് നമ്മുടെ നാട്ടിൽ നമ്മളുപയോഗിക്കുന്ന സാധനങ്ങൾ തന്നുകൊണ്ട് തന്നെ ഒരു വരുമാന സാധ്യത നമ്മളെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വ്യത്യസ്തകൾ ഒരുപാടുണ്ട്. അത് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളും നമ്മുടെ ചുറ്റിലുണ്ട്. ഹൈറിച്ചിൻ്റെ സാധ്യതയാണ് ഞാൻ പറഞ്ഞത്. ഹൈറിച്ചിന് എന്തു തന്നെ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ മറ്റുള്ള ആളുകൾ പറയുന്ന മാതിരി ഇത് പൂട്ടിപ്പോവേണ്ട ഒരു കമ്പനിയാണെന്നുണ്ടെങ്കിൽ അതൊന്നും വിഷയമല്ല. അല്ലെങ്കിൽ നമുക്ക് ഏതൊരു വ്യക്തിക്കും highrich ഉണ്ടെങ്കിൽ മാത്രം ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ. പിന്നെ ഒരു കാര്യമുള്ളത്, ഞങ്ങൾ എന്തുകൊണ്ട് ഹൈറിച്ചിനെ ഇനിയും സപ്പോർട്ട് ചെയ്യുന്നു? ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയ കമ്പനിയാണ്. അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്നത്, അല്ലെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്ത ഏതൊരു വ്യക്തിക്കും തുടക്കക്കാരനായാലും എത്ര വർഷങ്ങളായ ഒരാളാണെങ്കിലും വരുമാനം നേടാനും സിമ്പിളായിട്ട് വരുമാനം നേടാനും അതിലൂടെ മറ്റുള്ളവർക്ക് വരുമാനം എത്തിച്ചു കൊടുക്കാനും പറ്റുന്നൊരു സാധ്യതയുള്ളൊരു കമ്പനിയാണ്. പിന്നെ H R O T T ഒക്കെ നമുക്കറിയാം. ഒ ടി ടി പ്ലാറ്റ്ഫോമൊക്കെ ഇപ്പോൾ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. നമ്മൾ ഒരുപാട് സിനിമകൾ ഒ ടി ടി മുഖാന്തരം കാണുന്നുണ്ട്. അതേമാതിരി കേരളത്തിൽ ആദ്യമായിട്ട് വന്ന ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് H R O T T. നമുക്കറിയാം, ഒ ടി ടി എന്ന് പറയുമ്പോൾ പലരും അതിനെ വലിയ കാര്യമായിട്ട് കാണില്ല. പക്ഷേ ഒ ടി ടി എന്ന് പറഞ്ഞാൽ ഇനിയും വരും കാല സമയങ്ങളിൽ നമ്മളുടെയൊക്കെ വലിയ ഒരു ഒരു ഭാഗം ഒരു വിഭാഗം ആളുകൾ ഒ ടി ടിയെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും ജീവിക്കാൻ പോണത്. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒ ടി ടി വഴി വഴി കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ സിനിമകളായാലും നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ഒ ടി ടി വഴി ഇപ്പോൾ സുലഭമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിലെ വലിയ വലിയ കമ്പനികൾ വരെ ഒ ടി ടിയുടെ പ്ലാറ്റ്ഫോമുകൾ മേടിച്ചുകൊണ്ട്, മറ്റു കമ്പനികളുടെ പ്ലാറ്റ്ഫോമുകൾ മേടിച്ച് കൊണ്ട് അവരിപ്പോൾ അത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മോശപ്പെട്ട ഒരു സാധ്യതയാണെങ്കിൽ ആ ഒ ടി ടി ഒന്നും പിന്നീട് ആളുകൾ ഏറ്റെടുക്കില്ല. ചില സമയങ്ങളിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ ഒ ടി ടിയിൽ വരുന്ന സിനിമകളൊക്കെ സാധാരണ വലിയ ബ്രഹ്മാണ്ഡ സിനിമകളൊന്നും ആയിരിക്കില്ല. പക്ഷേ അങ്ങനെ ആ ഒ ടി ടിയിൽ വന്ന് വിജയിച്ച് കയറി വന്ന ഒരുപാട് സിനിമകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതേമാതിരി സിനിമകളും എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളുമായിട്ടൊക്കെ ഒ ടി ടിയൊക്കെ വളർന്നു വരുന്നുണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കറിയാം ഡിജിറ്റൽ കോയിൻ, ഹൈറിച്ചിനോ ഡിജിറ്റൽ എച്ച് ആർ സി എന്ന് പറഞ്ഞിട്ട് ഹൈറോക്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ എച്ച് ആർ ക്രിപ്റ്റോ എന്ന് പറഞ്ഞ കോയിൻ ഉണ്ടായിരുന്നു. നമുക്കറിയാം ക്രിപ്റ്റോ ട്രേഡിങ്ങൊക്കെ നമുക്ക് ഭയങ്കര രീതിയിൽ വലിയ വലിയ വരുമാന സാധ്യതകൾ കൊടുക്കുന്ന ഒരു ഒരു ഭാഗമാണ് ക്രിപ്റ്റോ കറൻസി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെ കൈവച്ചുകൊണ്ടാണ് highrich ഓൺലൈൻ ഷോപ്പി ഇന്ന് ജനങ്ങൾക്ക് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന മറ്റു പല കമ്പനികൾക്കും highrich ഓൺലൈൻ ഷോപ്പിന് ഭീഷണിയാവാം. കാരണം അവർ സാധാരണ ഒരു സിനിമ വഴിയോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു സോഷ്യൽ മീഡിയ വഴിയൊക്കെ ആളുകളെ ഇതിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് highrich ഓൺലൈൻ ഷോപ്പിൽ ഓൾറെഡി കസ്റ്റമേഴ്സുണ്ട്. അവർ ഹൈറിച്ചിൻ്റെ ഏതൊരു പ്ലാറ്റ്ഫോമിനെയും ഒരു ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന രീതിയിൽ ആളുകൾ ഇതിൽ ഉണ്ട് എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ ആളുകൾ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒ ടി ടിയിൽ പല സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് സംവിധായകന്മാരും നായകന്മാരുടെയൊക്കെ ഓരോ ആഗ്രഹങ്ങളും സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം നല്ല നല്ല സിനിമകളാണ് എച്ച് ആർ ഒ ടി ടിയിലൊക്കെ വന്നിട്ടുള്ളത്. നദികളിൽ സുന്ദരി യമുന, അങ്ങനെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നല്ല നല്ല സിനിമകളുണ്ട്. നമ്മുടെ തിയേറ്ററുകളിൽ ഇറങ്ങാത്ത ഈ ഒ ടി ടിയിൽ പ്ലാറ്റ്ഫോമിലൂടെ മാത്രം വന്ന സിനിമകളുണ്ട്. അപ്പോൾ ആ ഒരു സിനിമയൊക്കെ സാധാരണക്കാരൻ്റെ ഒരു സിനിമയൊക്കെ വലിയ ബഡ്ജറ്റ് ഇല്ലാത്ത സിനിമകളൊക്കെ ഈ ഒ ടി ടി വഴി ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് H R O T T സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു മേഖലകളിലൂടെ എല്ലാം കടന്നു പോകുന്നൊരു കമ്പനിയാണ് highrich. അപ്പോൾ സ്വാഭാവികമായി ഹൈറിച്ചിന് ശത്രുക്കളുണ്ടാവാം. പക്ഷെ അത് വലിയ രീതിയിലുള്ളൊരു ജനസമൂഹത്തിൻ്റെ ബുദ്ധിമുട്ടിലേക്കായി പോകരുത്. ഒരുപാട് ആളുകൾ ഇതിൻ്റെ പിറകിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു ഒരു ഫൈനൽ ഡിസിഷൻ, അവരെ സന്തോ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താനുള്ളൊരു ഫൈനൽ ഡിസിഷൻ ഉണ്ടാകും എന്ന് നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു ഉറപ്പിൽ ഞങ്ങൾ ഹൈറിച്ചിനൊപ്പം ഇനിയും ഉണ്ടാകും. നന്ദി, നമസ്കാരം.